പിവി അൻവറിന്റെ ആരോപണങ്ങൾ പുച്ഛത്തോടെ തള്ളുകയാണ് CPIM Malappuram ജില്ലാ സെക്രട്ടറിയായ EN Mohandas. Anwar വലതുപക്ഷ തടവറയിലാണ്. താൻ വർഗീയവാദിയാണെന്ന് ലീഗ് പ്രവർത്തകർ പോലും പറയില്ലെന്നും EN മോഹൻദാസിന്റെ മറുപടി.
അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവനയെ പുച്ഛത്തോടു കൂടി തള്ളുന്നു. ഏതെങ്കിലും ഞങ്ങളുടെ രാഷ്ട്രീയ പ്രതിയോഗികളാണെങ്കിൽ പോലും ഏതെങ്കിലും മുസ്ലിം ലീഗിൻ്റെ നേതാവോ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനോ EN മോഹൻദാസിനെതിരെ ഞാൻ RSS ആണ്, ഞാൻ മുസ്ലിം വിരുദ്ധനാണ് എന്ന് ആക്ഷേപിക്കുക. രാജ്യത്ത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്രവാദ ശക്തികളുടെ തടവറയിലായി അദ്ദേഹം മാറിയിരിക്കുന്നു.
PV അൻവറിനെതിരായ കൊലവിളി മുദ്രാവാക്യവും തള്ളുകയാണ് CPIM. പ്രകോപനപരമായ മുദ്രാവാക്യം വിളിക്കുന്നതിനോട് യോജിപ്പില്ല എന്നാണ് മലപ്പുറം ജില്ലാ സെക്രട്ടറിയായ EN Mohandas വ്യക്തമാക്കിയത്. വിപിൻ സി വിജയൻ ഇപ്പോൾ മലപ്പുറത്തുനിന്ന് വിശദാംശങ്ങളുമായി. വിപിൻ, ഇന്ന് അൻവർ ഉയർത്തിയ ആരോപണം CPIM Malappuram ജില്ലാ സെക്രട്ടറിക്ക് RSS മനസ്സ്, അങ്ങനെ RSS ബന്ധമെന്നുള്ള തരത്തിലാണ്. എന്താണ് CPIM മറുപടി?
ഉന്മേഷ്, നാളെ 6:30-നാണ് നിലമ്പൂർ ചന്തക്കുന്നിൽ വെച്ച് PV അൻവറിന്റെ വിശദീകരണ യോഗമുള്ളത്. ഈ വിശദീകരണ യോഗത്തിൽ ചില വീഡിയോകൾ അടക്കമുള്ളവ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ വിശദീകരണത്തിന് തന്നെയാണ് PV Anwar ഒരുങ്ങുന്നത്. അതിന് പരമാവധി ആളുകളെ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് അടുത്ത നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഒത്തുചേരുന്ന എല്ലാവരും നാളെ ഈ പരിപാടിക്ക് വരണമെന്നുള്ളതാണ് ഈ പോസ്റ്റിലൂടെ പറയുകയും ചെയ്യുന്നത്. പക്ഷേ അതിനു മുൻപ് തന്നെ ഒരു പോർമുഖം തുറന്നിരിക്കുകയാണ് PV അൻവറും അതുപോലെ തന്നെ CPM Malappuram ജില്ലാ സെക്രട്ടറിയും. ഇന്ന് ഈ ജില്ലാ സെക്രട്ടറി EN മോഹൻദാസിന് RSSന്റെ മനസ്സാണ് എന്നും അദ്ദേഹം മുസ്ലിം വിരോധിയാണ് എന്നുള്ളതുമായിരുന്നു PV അൻവറിന്റെ ആരോപണം ഉണ്ടായത്. അതിനാണിപ്പോൾ CPM ഭാഗത്ത് നിന്ന് ഒരു മറുപടി ഉണ്ടായിരിക്കുന്നത്. അതിൽ EN Mohandas പറയുന്നത് അത് വ്യക്തിപരമായി എടുക്കുന്നില്ല, പാർട്ടിക്കെതിരെയുള്ള കടന്നാക്രമണമായിട്ടാണ് കാണുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം നാട്ടിൽ തന്നെ ഉണ്ടാവാറുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ പലപ്പോഴും പാർട്ടി ഓഫീസിൽ പോലും അപൂർവമായി മാത്രമാണ് വരാറുള്ളത്. ഇത് വികസനത്തെ ബാധിച്ചിട്ടുണ്ട്. നിലമ്പൂരിൽ വികസനം കുറയാനുള്ള, അതിന്റെ വേഗത കുറയാനുള്ള കാരണം അൻവർ നാട്ടിലില്ലാത്തതായിരുന്നു. ആദ്യത്തെ 5 വർഷം PV Anwar സമ്പൂർണ്ണ പരാജയമായിരുന്നു. ചടുലമായി പ്രവർത്തിക്കുമെന്നുള്ളത് കൊണ്ടാണ് അടുത്ത ഈ 2021 കൂടി സീറ്റ് കൊടുത്തത്. അവിടെയുള്ള ഓരോ പ്രവർത്തകനും അക്കാര്യങ്ങളെക്കുറിച്ച് അറിയാം എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ EN മോഹൻദാസും ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഒപ്പം തന്നെ ഇന്നലെ കൊലവിളി പ്രസംഗം, അതിന്റെ ഒരു പ്രകടനമൊക്കെ ഇന്നലെ നിലമ്പൂരിൽ നടന്നിരുന്നു. അതിൽ 100 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിനെ തള്ളിപ്പറയുക കൂടിയാണ് ഇപ്പോൾ ജില്ലാ സെക്രട്ടറി. അത്തരത്തിലുള്ള ഒരു നടപടിയും ഉണ്ടാകരുത് എന്നുള്ളത് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. പക്ഷേ എന്നിട്ടും അത് കൊലവിളിയിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ അതിന് യാതൊരു വിധത്തിലുള്ള യോജിപ്പുമില്ല എന്നുള്ളതാണ് അറിയിക്കുന്നത്. ഒപ്പം നാളത്തെ പൊതുയോഗത്തിൽ എത്രത്തോളം പേർ വരുമെന്നുള്ളതും വളരെ ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. പാർട്ടി പ്രവർത്തകർക്ക് പോകണമെന്നോ പോകരുതോ എന്ന് യാതൊരു വിധത്തിലുള്ള ഒരു നിർദ്ദേശവും പാർട്ടി നൽകിയിട്ടില്ല, അങ്ങനെ നൽകാറില്ല എന്നുള്ളതാണ് ഇപ്പോൾ ജില്ലാ സെക്രട്ടറി തന്നെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളത്തെ ഏറ്റവും നിർണായകമായ യോഗം നാളെ 6:30 നിലമ്പൂർ ചന്തക്കുന്നിൽ നടക്കുകയും ചെയ്യും. ഉന്മേഷ്.
ശരി വിപിൻ. വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്. അൻവർ വിളിച്ചു ചേർത്ത പൊതുയോഗം നിലമ്പൂരിൽ നാളെ നടക്കാൻ പോകുന്നു. പുതിയ ആരോപണങ്ങൾ ഉണ്ടാകുമോ എന്നതൊക്കെ അറിയേണ്ടതുണ്ട്. നാളെ വൈകിട്ട് വരെ കാത്തിരിക്കാം.